ഏതാണോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്? അത്
പക്ഷെ ഇപ്പോ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാര് അങ്ങ് വന്നിരുന്ന് മെഴുകുവാണ്.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമാൻ. അയ്യയ്യേ.
അപ്പോ ആ ഒരു ചീത്ത മുഴുവൻ എനിക്കാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏത് ഷോയ്ക്ക് ചെന്നാലും കുപ്രസിദ്ധിയാണ്. അതായത് ഞാനത് പറയുന്നുണ്ടെന്ന് തോന്നരുത്.
അങ്ങോട്ടും തോന്നല്ലേ കേട്ടോ, അങ്ങോട്ടും തോന്നല്ലേ.
ഒരിക്കലുമില്ല.
പച്ചയ്ക്ക് ഞാൻ പറയുകയാണ്, ഏത് ഷോയ്ക്ക് ചെന്നാലും രേണുവിന് കുപ്രസിദ്ധിയാണ്.
താങ്കൾ പച്ചക്കാണല്ലോ പറയുന്നത്, പറഞ്ഞോളൂ.
തുടക്കത്തിൽ ഉടക്കാനാണ് ഭാവമെങ്കി തന്റെ ഈ ക്ലോസറ്റ് കഴിയുന്ന ബ്രഷ് പോലത്തെ തലയുണ്ടല്ലോ, പൊളിച്ചടുക്കി പെട്ടിലാക്കി പേഴ്സണലാക്കി കളഞ്ഞു.
ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ അഭിനയിക്കുന്ന എല്ലാ നായികമാരെയും നായകന്മാരെയും ഒക്കെ തെറി വിളിക്കണമല്ലോ, അതൊന്നും കേൾക്കുന്നില്ലല്ലോ.
നിന്റെ വായന കച്ചറത്തരല്ലാതെ വേറൊന്നും വരൂലേ?
അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ് എന്നെ തെറി വിളിക്കുന്നതിന്? ഞാൻ പറയാൻ പറ്റുമോ അവരെ ഓരോരുത്തരെടുത്ത് അവരുടെ ഫോൺ മേടിച്ചിട്ട് എന്നെ തെറി വിളിക്കരുത്, എന്നെ നല്ല ടൈപ്പ് ചെയ്യാൻ പറയാൻ പറ്റൂല.
അല്ല, ഇപ്പോ
അതൊക്കെ അവനവന്റെ ഇഷ്ടമാണ്.
വിനയമൊക്കെ രേണുസുധിയുടെ വായിൽ നിന്ന് വരുമോ?
എനിക്ക് ഉറപ്പായിട്ടും വിനയമുണ്ട്. അതിപ്പോ എങ്ങനെയാണോ മുന്നോട്ട് ഇങ്ങനെ തന്നെയാണ്.
കാര്യങ്ങളെല്ലാം ഇപ്പോഴും പറയുന്നത് ഇങ്ങനെ എനിക്ക് വിനയമുണ്ടെന്നാ പറയാറ്.
ഞാൻ വിനയമുണ്ടെന്ന് പറഞ്ഞു നടക്കാറില്ല.
ലേശം മെന്റൽ ഉണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
എന്റെ ഓരോ വാക്കുകളിലാണ് പ്രേക്ഷകർ വിനയം കണ്ടെത്തുന്നത്.
എന്നോടൊരു അസൂയുണ്ടല്ലേ?
എന്തിന്?
രേണു ഇതൊക്കെ പറയുമ്പോ ഒരു ചിരി നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്, അതൊരു ആക്കിയ ചിരി.
മേ ബി പ്രേക്ഷകർ
ഈ അഹങ്കാരത്തിന്റെ ചിരി എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
ഇല്ലില്ല.
എന്താ കുഞ്ഞവറാൻ സാറിനൊരു ചിരി?
എനിക്ക് അഹങ്കാരം
എന്നെ ആക്കിയിട്ടുള്ളൊരു ചിരിയായിട്ടാണ് എനിക്ക്
ഒരിക്കലും അല്ല.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ഇപ്പൊ രേണു സുധിയോട് ഇന്റർവ്യൂ ചെയ്ത് പോയ ആ ഒരു കുറ്റത്തിന് അതൊരു കുറ്റമായിട്ടാണ് നാട്ടുകാർ ഇപ്പൊ കണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് നാട്ടുകാർ പറഞ്ഞിരുന്നത്.
വെറുതെ ചിരിപ്പിക്കരുത്.
അപ്പൊ അതിന്റെ പേരിൽ കുറെ അധികം ഏതാണ്ട് പതിനായിരക്കണക്കിന് തെറികളാണ് ഞാൻ കേട്ടോണ്ടിരിക്കുന്നത്.
ഈ പരിപാടി എന്നെ ഇവിടെ കൊണ്ടിരുന്ന ഈ ആങ്കറിനെ നിങ്ങൾ വെളുപ്പിക്കാനാണോ അതോ എന്നോട് ചോദ്യം ചോദിക്കാനാണോ?
വെളുപ്പിക്കാൻ എന്തായാലും നിങ്ങളെ ഇന്റർവ്യൂ ചെയ്തോണ്ട് ഞാനിപ്പോ കറുത്തിരിക്കുക.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ?
താങ്കളുടെ കഴിവുകൊണ്ടല്ല ഈ 3 റീൽസ് ഇപ്പോ ലാക്സ് മില്യൺസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ ആങ്കറിന്റെ കഴിവുകൊണ്ടാന്ന് ഞാൻ പറഞ്ഞാൽ എതിർക്കുവോ?
അത് എതിർക്കും. ഞാനൊരു ആർട്ടിസ്റ്റ് ആണ്, ശാരിക ഒരു ആങ്കർ ആണ്. ശാരികയുടെ ജോലി ശാരിക ചെയ്യുന്നു, രേണു സുധിയുടെ ജോലി രേണു സുധി ചെയ്യുന്നു. സോ എനിക്ക് നെഗറ്റീവ് വന്ന ശാരിക പ്രതികരിക്കും.
അവരെന്നെ പുച്ഛിച്ചു. എന്നിട്ടിപ്പോ എന്തായി?
നിനക്ക് ഇഷ്ടാവുന്ന സിനിമ വേറൊരാൾക്ക് ഇഷ്ടമായിക്കോളുന്നില്ല. ഇനി പുറത്തൊരാൾക്ക് ഇഷ്ടമായ സിനിമ നിനക്കും ഇഷ്ടമായിക്കോളുന്നില്ല.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
ഓ.